മലയാളികളുടെ ഇഷ്ടകേന്ദ്രമായി മാറുകയാണ് തമിഴ്നാട് അതിർത്തി ഗ്രാമങ്ങളിലെ മുന്തിരി തോപ്പുകൾ ഇടുക്കിയുടെ കാഴ്ചകൾ തേടിയെത്തുന്ന സഞ്ചാരികൾ മുന്തിരിപ്പാടവും സന്ദർശിച്ചാണ് മടങ്ങുന്നത് തമിഴ്നാട്ടിൽ ഇത് മുന്തിരിയുടെ പ്രധാന വിളവെടുപ്പ് കാലമാണ് കാഴ്ചകളിലേക്ക് അതിർത്തി പട്ടണമായ കമ്പത്തോട് ചേർന്ന് കിടക്കുന്ന ഗൂഡല്ലൂരും ചുരുളിപ്പെട്ടിയും കെ കെപ്പെട്ടിയും തേവർപ്പെട്ടിയുമൊക്കെ മുന്തിരിക്കൃഷിക്ക് പ്രശസ്തമാണ് കിലോമീറ്ററുകളോളം ദൂരത്തിൽ പന്തൽ വിരിച്ച് നിർത്തിയിരിക്കുന്ന മുന്തിരിത്തോപ്പുകളുടെ കാഴ്ചയാണ് എങ്ങും വർഷത്തിൽ നാല് തവണയാണ് മുന്തിരിയുടെ വിളവെടുപ്പ് ഒക്ടോബർ മുതൽ ഡിസംബർ വരെയാണ് പ്രധാന വിളവെടുപ്പ് കാലം പ്രധാന സീസണിൽ അല്ലാതെയും വർഷം മുഴുവൻ വിളവ് ലഭിക്കുന്ന രീതിയിലാണ് ഇവിടെ കൃഷി പരിപാലിക്കുന്നത് പരിപാലിക്കുന്ന വളം ഉണ്ടാകും ഇവിടെ ഇത് കൊണ്ട് വന്ന് മീൻക്ക് ഉണ്ടാകണം അമ്പത് ദിവസം കഴിഞ്ഞ് ഇത് മീൻ ഉള്ള കറുപ്പും ഉണ്ടാകും കൃണേ ഒരു ഇതായിരിക്കും മുന്തിരിപ്പാടങ്ങളിലെ കാഴ്ചകൾ തേടി കമ്പത്തേക്കെത്തുന്ന സഞ്ചാരികളിൽ ഏറിയ പങ്കും മലയാളികളാണ് കേരളത്തിൽ അവധിയാണെങ്കിലും മുന്തിരിപ്പാടങ്ങൾ സഞ്ചാരികളെ കൊണ്ട് നിറയും ഇവിടുത്തെ ആംബുലൻസ് ഒക്കെ അടിപൊളിയാണ് അപ്പോൾ നമുക്ക് നമ്മൾ ഇതുവരെ ട്രാവൽ ചെയ്ത് വന്നപ്പോൾ ജസ്റ്റ് കയറിയതാണ് അപ്പോൾ അതേ മുന്തിരികളെല്ലാം വിളഞ്ഞു കിടക്കുന്ന ഒരു സമയമാണ് അതുകൊണ്ട് നമ്മളെ ഇവിടെ ആൾക്കാരൊക്കെ നല്ല കോപ്പറേറ്റീവ് ആണ് അപ്പോൾ നമ്മൾ വന്ന ഉടനെ വന്ന് പറഞ്ഞു വന്ന് കയറി കണ്ടോളാൻ പറഞ്ഞു അപ്പം ഇതുവഴി തേനി കമ്പമൊക്കെ പോകുന്നവർക്ക് ജസ്റ്റ് കയറി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് ഓണാവധി പിന്നിട്ടെങ്കിലും ഇപ്പോഴും മലയാളികൾ ധാരാളമായി എത്തുന്നുണ്ട് വിളവെടുപ്പ് കാലമായതിനാൽ അവധി ദിവസങ്ങളിൽ തിരക്ക് വർദ്ധിക്കും മുന്തിരിത്തോപ്പുകളുടെ കാഴ്ച ആസ്വദിക്കുന്നതിനൊപ്പം മുന്തിരി വാങ്ങുന്നതിനും തോട്ടങ്ങളിൽ അവസരം ഒരുക്കിയിട്ടുണ്ട് ജോജി ജോൺ ന്യൂസ് ബ്യൂറോ രാജകുമാരി